Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ ഇപ്പം വീഡിയോന്റെ ബാഗിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം എന്നെ നിങ്ങൾ കാണില്ല. അയ്യോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ?
നല്ല വിശേഷം.
എന്നെ എടുക്കുക,
ഞാൻ കുറച്ച് ചട്നി ആക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നു.
ചട്നി ആക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നു. ഇതെന്നതാ ഇത്?
സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ
ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയാണ്.
ആ ആ
അപ്പോൾ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് ചട്നി ആക്കണം.
ആ ചട്നി.
യെസ്. അപ്പം അപ്പം കുറച്ച് തേങ്ങ, ചെറിയുള്ളി, ഇത് നമ്മുടെ സ്റ്റൈലിലുള്ള ചട്നിയാണ് കേട്ടോ.
എന്തൊക്കെയാണ് സാധനങ്ങൾ? ആ ഉം ഉം
പിന്നെ ഉപ്പ്, ഒരു ചെറിയ കഷ്ണം പുളിയും കൂടെ ഇടണം, ഒരിത്തിരി മുളകും കൂടെ ഇടണം.
ഉം ഉം ഉം.
അപ്പം അതെല്ലാം കൂടെ ഇട്ടിട്ട് നമ്മൾ ചട്നിയാക്കും.
ഉം.
എന്നിട്ട് കടുക് താളിച്ചൊഴിക്കും. ഇത്രയേ ഉള്ളൂ പണി, സിമ്പിൾ പരിപാടി. അപ്പം ഞാനൊരു ശകലം പുളി എടുക്കുന്നുണ്ട്. എനിക്ക് ചിലർ പുളിക്ക് പകരം തൈരൊക്കെ ഒഴിക്കും, പക്ഷെ എനിക്കതൊന്നും ശരിയാവില്ല. എനിക്കൊരു ഇച്ചിരി വാളംപുളി തന്നെ വേണം. വാള പാവോ ഇഷ് വാളംപുളി എടുക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം വന്നിട്ട് വർത്താനം പറയാൻ പറ്റുന്നില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ സുഖമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് മഴയൊക്കെ കിട്ടി? ഇവിടെ നമുക്ക് കിട്ടി കേട്ടോ. ഒരു ഒരു ദിവസം നന്നായിട്ട് ഇച്ചിരി മഴ കിട്ടി. പിന്നെ ഒരു വെളു വെളുപ്പ വെളുപ്പാങ്കാലമാകുമ്പോൾ പിറ്റേന്ന് പിറ്റേന്ന് ഒരു ചെറിയ മഴയും കൂടെ കിട്ടി. അങ്ങനെ നമുക്ക് ഒന്നൊന്നര മഴ കിട്ടിയെന്ന് പറയാം. അങ്ങനെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളിന്ന് കുറച്ച് ലേറ്റായിപ്പോയി കേട്ടോ രാവിലത്തെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ആക്കുന്നതേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ നമുക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ വന്ന് കിടക്കുമ്പോൾ ലേറ്റായിപ്പോയി. അപ്പോൾ എന്ത് ചെയ്യണം, എഴുന്നേക്കാനും വൈകിപ്പോയി. വൈകിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും എവിടെയും പോവൊന്നും ചെയ്യണ്ടല്ലോ, അതുകൊണ്ട് വൈകിയതാ കേട്ടോ. അല്ല രാവിലെ എഴുന്നേക്കും നമ്മൾ. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഇട്ടു? തേങ്ങ ഇട്ടു, ചെറിയുള്ളി ഇട്ടു, ഉപ്പിട്ടു
ഒരു മിനിറ്റ്. ആ, തേങ്ങയിട്ട് ചെറിയുള്ളിട്ട് ഉപ്പിട്ട്
ഉപ്പിട്ടു പുളിയിട്ടു, ശകലം കാശ്മീരി മുളക് പൊടി ഇട്ട്.
ഉം.
ഇവിടെ ചുമന്ന ചട്നി എല്ലാവർക്കും ഇഷ്ടം. അപ്പം ഇനി ഇത് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കും കേട്ടോ. എന്നിട്ട് ചട്നി ചൂടാക്കുകയൊന്നുമില്ല. അതിൻ്റെ അകത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും, കടുക് താളിച്ചങ്ങ് ഒഴിക്കും ഗൈസ്.
കാണിച്ചു കൊടുക്ക ഇവർക്ക്. കണ്ടോ?
ശകലം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ.
എങ്ങനെയുണ്ട്? അരച്ചു കഴിഞ്ഞോ?
അരച്ച് കഴിഞ്ഞ് അവിടെ വെച്ചു. ഇഡ്ഡലി കുത്തി വെ കുത്തിയിട്ട് കാസറോളിൽ ഇടാൻ വേണ്ടിയിട്ട് വന്നു. അതിൻ്റെ ഇടയ്ക്ക്
ഞാനും വരട്ടെ എന്നാ?
വേണ്ട,
ആ എന്താ
ഇഡ്ഡലിക്ക് പേടിയാവും നിന്നെ കാണുമ്പോൾ. ഇതുണ്ടോ, നല്ല പൂ പോലത്തെ സോഫ്റ്റ് ഇഡ്ഡലി. ഒരു തട്ടും കൂടെ ഉണ്ട് കേട്ടോ, അതും കൂടെ ആവട്ടെ.
കഴിഞ്ഞോ?
ആയില്ലേ, ഒരു മിനിറ്റ് ഇതാക്കിയിട്ട് വേണം. അപ്പം നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്ക് കടുക് താളിച്ചൊഴിക്കണേ. അതിന് വറ്റൽമുളക് എടുക്കട്ടെ. ഞാൻ വറ്റൽമുളക് ഫ്രിഡ്ജിലാണ് വെക്കുന്നത് കേട്ടോ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് വെക്കുമ്പോൾ എപ്പോഴും അത് പൂപ്പൽ പിടിച്ചിട്ട് മോശമായി പോകും. അപ്പം നമുക്കൊരു പിന്നെ ഒരു ഒന്ന് രണ്ട് തവണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പൂത്ത് കെട്ടിയിട്ടിരിക്കുന്നതുകൊണ്ട് ഞാനിപ്പം പുതിയ അടവ് കണ്ടുപിടിച്ച കേട്ടോ. ഫ്രിഡ്ജിൽ ഒരു കുപ്പിയിലോ അല്ലെങ്കിൽ കടലാസിൽ പൊതിഞ്ഞിട്ടോ വെച്ച് കഴിഞ്ഞാൽ വറ്റൽമുളക് അങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ, ഒന്നും ആവൂലേ, നല്ല ചുക്ക് ചുക്ക് പോലെ ഉണ്ടാവും. നമുക്കിനി ഇത് കടുക് താളിച്ചിട്ട് വരട്ടെ കേട്ടോ.
എന്നിട്ട് കാണാം. എന്റെ കടുക് താളിച്ച് കഴിഞ്ഞോ?
യെസ്, കടുക് താളിച്ച് കഴിഞ്ഞു, ചട്നി റെഡിയായി.
കഴിഞ്ഞു.
ഇനി ലാസ്റ്റ് വട്ട ഇഡ്ഡലി കുത്തിയിടുന്നു. അത് കഴിഞ്ഞിട്ട്
ചായ.
അത് കഴിഞ്ഞ് താജ്മഹലിൻ്റെ ചായപ്പൊടി ഉപയോഗിച്ചിട്ട് ഞാനിപ്പോൾ ചായ വെക്കും. നല്ല പാൽ ചായ. പാൽ ചായ വെക്കാൻ ഏറ്റവും നല്ല ചായപ്പൊടിയാണ് കേട്ടോ താജ്മഹൽ. ഞാൻ എല്ലാ ചായപ്പൊടിയും ഇട്ട് പരീക്ഷിക്കും. കാരണം എനിക്ക് എന്നിട്ട് അതിലേറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് താജ്മഹലിൻ്റെ ചായപ്പൊടിയാണ്. ആ നീല കവറിലുള്ള ചായപ്പൊടി ഞാൻ വെറുതെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി മേടിച്ച. പക്ഷേ പാൽ ചായ വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റ്, സൂപ്പറും കേട്ടോ. കാണാനും നല്ല കളറും ഒക്കെ ഉണ്ട്. കുറച്ചിട്ടാൽ മതി. അപ്പോൾ ഇതാ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല ചുമന്ന ചട്നി. പിന്നെ ഞാൻ വേറെ ഒന്നും ഇതിൻ്റെ കൂടെ ചേർത്തില്ല കേട്ടോ. ചിലർ പൊട്ടുകടലയൊക്കെ ചേർക്കും, എനിക്കതൊന്നും ചേർക്കുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തില്ല. അപ്പം നമ്മൾ ഇവിടെ ഇങ്ങനെ അടച്ച് വെക്കാവേ. ഇനി നമ്മൾ ഇഡ്ഡലി കഴിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ.
എന്താ ഞാൻ ഇഡ്ഡലി തിന്നുന്ന കാണുന്നില്ല. അപ്പം നല്ല സൂപ്പർ ഇഡ്ഡലി കേട്ടോ. അപ്പം നമ്മൾ ഇഡ്ഡലിയൊക്കെ തിന്ന് ചായയൊക്കെ കുടിച്ച് നെക്സ്റ്റ് പരിപാടി എടുക്കട്ടെ. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ.